വടക്കുമ്പാട് എസ് എൽ പുരം അതൊരു കൊച്ചു ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ മനുഷ്യരെല്ലാവരും ഒരു കൂട്ടുകുടുംബത്തിലെ അംഗങ്ങളെപ്പോലെയാണ്. ആ ഗ്രാമത്തിലേക്ക് കഴിഞ്ഞ ഏഴ് വർഷമായി എല്ലാ മാസവും ഒരു ഞായറാഴ്ച പ്രശസ്തനായ ഒരു ഡോക്ടർ എത്തും. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖർക്ക് ആരോഗ്യരംഗത്ത് ഉപദേശം നൽകുന്ന ഡോക്ടർ. ആ ഡോക്ടർ എസ് എൽ പുരത്തേക്ക് വരുന്നത് തന്റെ നാട്ടുകാരായ രോഗികളെ പരിശോധിക്കാനാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ വരെ ഇടയ്ക്ക് പോയി കാണാറുണ്ട്, നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. ഉണ്ട്. ആ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായി? ലീഡേഴ്സൊക്കെ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്,
നമ്മൾ പറയുന്നത് കൃത്യമായിട്ട് അവർ കേൾക്കും. അതാണ് അവരുടെ ഒരു വലിയൊരു ഗുണം, ലീഡർഷിപ്പിൻ്റെ ഗുണം.
ലീഡർഷിപ്പിന്റെ ഗുണം. ആ,
ഒരു ഡോക്ടർ പറയുന്നതിൽ സയൻറ്റിഫിക് കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി അച്ചടി അത് ഫോളോ ചെയ്യാൻ പറ്റുന്നവരാണ്.
അവർക്ക് അതിനുള്ളൊരു ബോധമുണ്ട്, അവർക്കറിയാം.
അതെ, അവർക്ക് വളരെ ആരോഗ്യത്തിൽ ശ്രദ്ധയുള്ളവരാണ് ഈ നേതാക്കൾ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
സർക്കാർ സ്കൂളിൽ പഠിച്ച് നാട്ടിൻപുറത്തെ വായനശാലയിലെ പുസ്തകങ്ങൾ വായിച്ച് ലോകമറിയുന്ന പ്രമേഹരോഗ വിദഗ്ധനായിട്ടും വന്ന വഴി മറക്കാതെ തന്റെ ഗ്രാമത്തിലേക്കെത്തുന്ന ആ ഡോക്ടറിലേക്ക്. അതെ, ജനകീയ മുഖമുള്ള ഭിഷഗ്വരൻ ഡോക്ടർ അശ്വിൻ മുകുന്ദൻ ഓഗസ്റ്റ് പത്തിന് രാത്രി ഏഴ് മണിക്ക് സക്സസ് സ്റ്റോറിയിൽ എത്തുന്നു. ബാല്യകാലത്ത് നീന്താനായി പുഴയിലേക്കുള്ള എടുത്തുചാട്ടം. വാസുവേട്ടൻ എന്ന തോണിക്കാരൻ അന്ന് രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ ഇന്ന് കഥ മാറിയേനെ.
നീന്താൻ പഠിച്ചിരുന്നില്ല, പുഴയുടെ തീരത്താണെങ്കിലും നീന്താൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നാലഞ്ച് സുഹൃത്തുക്കൾ, ഒരേ വയസ്സുള്ള സുഹൃത്തുക്കൾ, ഒരു ദിവസം ഉച്ചയായപ്പോൾ പുഴയുടെ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് വായനശാലയുടെ അടുത്ത്. ഞങ്ങൾ പറഞ്ഞു, ഓ നീന്താൻ എളുപ്പമാണല്ലോ, നമ്മൾ പുഴയിലിറങ്ങുന്നു, കൈകാലിട്ടടിക്കുന്നു, ഇത്രേ ഉള്ളൂ. നാല് പേർക്ക് നീന്താൻ അറിയാം, നാല് പേരും പുഴയിലേക്ക് എടുത്ത് ചാടി. അന്ന് വാസുവേട്ടൻ എന്ന് പറഞ്ഞൊരു തോണിക്കാരൻ അവിടെ മീൻ പിടിക്കാനുള്ളത് കൊണ്ട് ഞങ്ങൾ, ഞാനിന്ന് ജീവനോടെ ഉണ്ട്. ആ മൂന്ന്
മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്കുകാരൻ. പഠനം ചെന്നൈയിൽ, തുടർ പഠനം ഗോഹട്ടിയിൽ. ജീവിത പങ്കാളിയെ കണ്ടെത്തിയതും ആസാമിൽ നിന്ന്. സ്ത്രീകൾ വീട്ടിനുള്ളിൽ നടക്കുന്നത് കിലോമീറ്ററുകളാണ്. പക്ഷേ ആ നടത്തം കൊണ്ട് ഗുണമില്ല. നടത്തത്തിനും ഒരു താളം വേണം. ഡോക്ടറുടെ വാക്കുകളിലേക്ക്.
പതിനാറ് മണിക്കൂർ നമ്മൾ പറയും, ഞാനടക്കം സാറടക്കം ഇരുന്നു കൊണ്ടാണ് ജോലി ചെയ്യുന്നത്.
അതെ,
അപ്പോൾ നമ്മുടെ എവിടെയും ബ്ലഡ് ഫ്ലോ നടക്കുന്നില്ല. ശരാശരി സ്ത്രീ അഞ്ച് കിലോമീറ്ററെങ്കിലും വീടിനകത്ത് നടക്കുന്നുണ്ട്.
വീടിൻ്റെ ഉള്ളിൽ നട പിന്നെ എന്തുകൊണ്ട് അവർക്ക് വരുന്നു?
അതിൽ ഒന്നാമത്തെ കാര്യം എക്സസൈസ് എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം എൻജോയ് ചെയ്ത് ചെയ്യുമ്പോഴാണ് ഒന്ന് ശരീരത്തിന് അത് എഫക്റ്റ് ആവുക. രണ്ട്, എക്സസൈസ് എന്ന് പറയുന്ന ഒരു താളാത്മകമായ മസിലിൻ്റെ പ്രവർത്തനം അതിൽ വരണം.
തന്റെ ബാല്യവും പഠനകാലവും പ്രമേഹരോഗത്തിന്റെ ആധുനിക ചികിത്സാരീതികളും ഡോക്ടർ അശ്വിൻ പങ്കുവയ്ക്കുന്നു. കാണുക സക്സസ് സ്റ്റോറി, അറിയുക ഈ ജനകീയ ഡോക്ടറെ.